ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഷാപ്പിൽ വെക്കുന്ന ഒരു കപ്പയുടെ റെസിപ്പിയാണ്.
ഫേസ്ബുക്ക് പേജിലാണ് സ്റ്റോറി.
അതെങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കഷ്ണം കപ്പ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഏഴെട്ട് ചെറിയ ഉള്ളി രണ്ടായി മുറിച്ചതും നാലഞ്ച് വെളുത്തുള്ളിയുമാണ്. മൂന്ന് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ പെരുംജീരകവുമാണിത്. കപ്പ നികക്ക വെള്ളമൊഴിച്ചിട്ട്
ഇതെന്ന് പറയാം, അവിടെ ബീച്ച്
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മൂടി വെച്ച് വേവിക്കുക.
ബീച്ച് നേരെ പോയിട്ട് അവിടെ ട്രൈ പിടിക്കും.
പകുതി വെന്ത് കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പിടുക.
നമ്മൾ കൂട്ടിക്ക് നിന്നെ എന്നെ വീഡിയോ ചെയ്തത്.
കപ്പ ഒരു മുക്കാൽ വേവാകുമ്പോൾ വെള്ളം ഊറ്റിയെടുക്കുക. ഈ കപ്പ ഒരു തവി വെച്ച് നല്ലതുപോലെ ഉടച്ചു കൊടുക്കുക.
പണ്ട്
എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അവരോട് ചോദിക്കണം, പുള്ളി
ഇതിനുശേഷം വേവിച്ച് വെച്ച കപ്പ ഇട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക.
പുള്ളി ബിസിനസ് മാൻ അല്ല, അപ്പൊ പുള്ളിക്ക് ഇങ്ങനെ ബാധകമാണ്.
നല്ല വെറൈറ്റി ടേസ്റ്റുള്ള ഒരു കപ്പയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ കോളേജ് ബികോം പഠിക്കാൻ പോകും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുതേ.